നമസ്കാരം. നവമാധ്യമത്തിലൂടെ രാജ്യവിരുദ്ധ പോസ്റ്റുകൾ പ്രചരിപ്പിച്ചതായുള്ള പരാതിയെ തുടർന്ന് ഇതര സംസ്ഥാന തൊഴിലാളിയായ ആസം സ്വദേശി ഏദിഷ് അലി അറസ്റ്റിലായി. ബി ജെ പി ആറന്മുള നിയോജക മണ്ഡലം പ്രസിഡന്റ് ദീപാജി നായരുടെ പരാതിയെ തുടർന്നാണ് നടപടി. ആറന്മുള താൽക്കാലിക പാലത്തിന് സമീപം വെല്ലിന സ്വദേശി മുജീബ് നടത്തിയ മത്സ്യ സ്റ്റാളിലെ ജീവനക്കാരനാണ് എർഷാദ് അലി. ഫേസ്ബുക്കിൽ പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യങ്ങളും പ്രധാനമന്ത്രി അടക്കമുള്ളവരെ മൃഗങ്ങളോട് ഉപമിക്കുകയും നിരന്തരം പോസ്റ്റുകൾ ഇടുകയും ചെയ്തതിനെ തുടർന്നാണ് ആറന്മുള പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. എർഷാദ് അലി വ്യാജ തിരിച്ചറിയൽ കാർഡുമായി ഇവിടെ കഴിയുന്ന പാകിസ്ഥാൻ സ്വദേശിയാണോ എന്ന് സംശയിക്കുന്നതായും ബി ജെ പി ആറന്മുള നിയോജക മണ്ഡലം പ്രസിഡന്റ് ദീപാജി നായർ പറയുന്നു.
പോസ്റ്ററുകൾ ഫേസ്ബുക്ക് വഴി പ്രചരിപ്പിക്കുന്ന എൽഷാദ് അലി എന്ന ആൾക്കെതിരെ ഇന്നലെ ബി ജെ പി ആറന്മുള മണ്ഡലം കമ്മിറ്റിയുടെ ഔദ്യോഗിക ലെറ്റർ പാഡിൽ നമ്മുടെ ആറന്മുള പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകുകയും ഇന്ന് രാവിലെ അദ്ദേഹത്തെ ഇവിടെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ സി ഐ പ്രവീൺ സാറിൻ്റെ നേതൃത്വത്തിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതിനെതിരെ ശക്തമായ നടപടി എടുത്തില്ലെങ്കിൽ ഈ രാജ്യദ്രോഹ പോസ്റ്ററുകൾ നിരന്തരം ഫേസ്ബുക്ക് വഴി അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ തവണയല്ല, നിരന്തരമായിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ട് സഹിതമാണ് ഞങ്ങളിവിടെ പരാതി നൽകിയിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ നടപടി എടുത്തില്ലെങ്കിൽ ബി ജെ പി ശക്തമായ നടപടിയുമായിട്ട് മുമ്പോട്ട് പോകും എന്ന് പറയുകയാണ്. പല്ലനയുള്ള മുജീബ് എന്ന് പറയുന്ന ഒരാളുടെ മീനിൻ്റെ തട്ടയിലാണ് ഇദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ കൂടെ വേറെ ആളുകളും ഉണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
ഇയാൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ പോലീസ് തയ്യാറാകണമെന്നും അല്ലാത്തപക്ഷം ബി ജെ പി ശക്തമായ സമര പരിപാടികൾക്ക് രൂപം നൽകുമെന്നും ദീപാജി നായർ പറയുന്നു. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കായി പേജ് ഫോളോ ചെയ്യുക.
ചെയ്യുക.
ഈ വീട്ടിലൊരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ശ്ശോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ ഇങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം. പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ?
പിന്നെ പുതിയത് കുറേ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ K S R T C bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവർക്കും സ്വാഗതം.